B G M ഐയുടെ ഭാഗത്ത് നിന്നും ഇന്നലെയായിട്ട് ഒരു അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ എന്താണ് ഡയറക്റ്റ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നമുക്ക് ആ ഒരു ബി ജി എം കണക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം നമ്മുടെ സൈറ്റ് വഴി നമ്മൾ ലഭിക്കുന്ന നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു അപ്ഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷനാണ്. മിക്ക ആൾക്കാർക്കും അങ്ങനെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ലഭിച്ചിരുന്നു. സോ അപ്ഡേഷൻ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് റീലോഞ്ച് വേർഷൻ ആയിട്ടുള്ള വേർഷൻ അല്ല, സാധാരണ ലോഞ്ചായിട്ടുള്ള ഒരു ആ പണ്ടത്തെ വേർഷൻ തന്നെയാണ് ലഭിക്കുന്നത്. സോ
ഇതിൽ B G M I എന്താണ് പറയുന്നത് നോക്കുമ്പോൾ ഇന്നലെ സംഭവിച്ച ആ ഒരു, അതായത് നമ്മുടെ സൈറ്റിൽ കൂടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ബഗ്ഗായിരുന്നു.
അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ടെക്നിക്കൽ ഇഷ്യൂ മൂലമാണ് ഇന്നലെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ഒരു വേർഷൻ, അതായത് ഇനിയും പുതുതായിട്ട് വരാനായിട്ട് പോകുന്ന ഈ ഒരു ബി ജി എമ്മിയുടെ വേർഷൻ കുറച്ച് പ്ലേയേഴ്സിനെ കളിക്കാൻ കൊടുക്കുമായിരുന്നു. അതായത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് കളിക്കാൻ കൊടുക്കുമായിരുന്നു. സോ സാധാരണയായിട്ട് ഇത് ഇമെയിൽ വഴിയും കാരണമൊക്കെയാണ് കൊടുക്കാറുള്ളത്. ബട്ട് എന്തോ കാരണത്താൽ എന്തോ ഏതാണ്ട് വഴി കൊടുത്തു, അവർ ഏതാണ്ട് പറയുന്നുണ്ട്, കറന്റ്ലി നമുക്ക് മനസ്സിലാവുന്നില്ല. സോ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, സോ അങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒരു ഇഷ്യൂ ആണ് ഇതെന്നാണ് അവർ പറയുന്നത്. സോ ഒരിക്കലും അവർ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്തതല്ല, ചില ടെക്നിക്കൽ ഇഷ്യൂ മൂലമാണ് അവർ ഇങ്ങനെ ആയതാണെന്നാണ് അവർ പറയുന്നത്.
ഇത്
സോ ഇതുമൂലം ആരുടെയിലുമൊക്കെ അക്കൗണ്ടിന് എന്തെങ്കിലുമൊക്കെ പറ്റുമെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരിക്കലും പറ്റത്തില്ല. കാരണം ഇത് നമ്മുടെ വഴി ഉണ്ടായൊരു മിസ്റ്റേക്ക് അല്ല, ബി ജി എമ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്റ്റേക്ക് ആയതുമൂലം ആരുടെ അക്കൗണ്ടിനോ അങ്ങനെയൊന്നും പറ്റത്തില്ല അപ്ഡേഷൻ ചെയ്തവരുടെ. സോ എന്തായാലും സ്റ്റേ ട്യൂൺഡായിട്ട് നിൽക്കുക. സോ കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിൽ കാണുന്ന ആ ഒരു ബെൽ കൂടെ ഓൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. സോ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതായിരിക്കും. സോ അപ്പം bye guys and love you all.